നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് കേരളത്തെ സംബന്ധിച്ച് ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞതാണ്. അതിൽ ഏറ്റവും രസകരമായ പ്രത്യേകത എന്ന് പറഞ്ഞാൽ MLA-മാരും മന്ത്രിമാരുമൊക്കെ ഏറ്റുമുട്ടുന്നു. വളരെ സീനിയറായിട്ടുള്ള നേതാക്കൾ ഏറ്റുമുട്ടുന്നു. പാർലമെൻ്ററി മോഹം ഉപേക്ഷിച്ച മത്സരാർത്ഥികൾ ഏറ്റുമുട്ടുന്നു. ആദ്യമായി ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും നിൽക്കാത്ത ദേശീയ നേതാവ് ഈ മത്സരത്തിൽ മത്സരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു മത്സരമാണ് ഇക്കുറി വരാൻ പോകുന്നത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ പ്രചാരണം പല മണ്ഡലങ്ങളിലും കൊഴുപ്പിക്കുകയും ചെയ്തിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ ഏറ്റവും പ്രധാനമായി കാണേണ്ടത് തൃശ്ശൂർ മണ്ഡലമാണ്. മത്സരം വരുന്നതിന് മുൻപ്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് 2 വർഷം മുൻപ് തന്നെ തൃശ്ശൂരിലേക്ക് BJPയുടെ മത്സരാർത്ഥിയായിട്ടിറങ്ങിയ ആളാണ് മലയാളികളുടെ പ്രിയപ്പെട്ട നടനും BJPയുടെ നേതാവുമൊക്കെയായ സുരേഷ് ഗോപി. 2 വർഷം മുൻപ് അമിത്ഷായൊക്കെ പങ്കെടുത്ത ഒരു പൊതു വേദിയിൽ വെച്ചാണ് താൻ തൃശ്ശൂരിൽ മത്സരിക്കുന്നുണ്ടെന്നും തൃശ്ശൂർ തനിക്ക് വേണമെന്നും തൃശ്ശൂർ താനിങ്ങെടുക്കുകയാണ് എന്നുമൊക്കെയുള്ള വലിയ രീതിയിലുള്ള മാസ് പ്രസംഗവുമായി സുരേഷ് ഗോപി തൃശ്ശൂരിൻ്റെ മത്സര രംഗത്തേക്ക് കടന്നു വന്നത്. അതിനുശേഷം തൃശ്ശൂരിലേക്ക് ഓരോ തവണ സുരേഷ് ഗോപി എത്തുമ്പോഴും വലിയ രീതിയിലുള്ള ഒരു ആൾക്കൂട്ടമാണ് അദ്ദേഹത്തെ കാത്തിരുന്നത്. അദ്ദേഹത്തിന് പിന്നീട് ഇലക്ഷൻ അടുത്തതോടുകൂടി അദ്ദേഹം തൃശ്ശൂരിലേക്ക് മത്സരാർത്ഥിയായി രംഗപ്രവേശം ചെയ്യുകയും വലിയ തോതിലുള്ള സ്വീകാര്യത നേടുകയും ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. തെരഞ്ഞെടുപ്പിന് ശേഷം സുരേഷ് ഗോപി തൃശ്ശൂർ മണ്ഡലം പിടിച്ചെടുത്ത ഒരു പ്രതീതിയാണ് ഇപ്പോഴുള്ളത്. സുരേഷ് ഗോപി പങ്കെടുക്കുന്ന ചടങ്ങുകളിലേക്കൊക്കെ ഒഴുകിയെത്തുന്നത് കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള നിരവധിയായ ആളുകളാണ്. അവർ വെറുതെ ഒഴുകിയെത്തുകയല്ല, താലവും മേളവും അമ്പാരിയും ഒക്കെയായിട്ടാണ് സുരേഷ് ഗോപിയെ സ്വീകരിക്കാനെത്തുന്നത്. സുരേഷ് ഗോപിക്ക് ഇത്തവണ നിരാശപ്പെടേണ്ടി വരില്ല, തങ്ങൾ വിജയിപ്പിച്ചേ അടങ്ങുള്ളൂ, തങ്ങൾക്ക് ഒരു മന്ത്രിയെ വേണം എന്നൊക്കെയുള്ള രീതിയിലുള്ള വലിയ കോലാഹലങ്ങളുമായിട്ടാണ് സ്ത്രീകൾ അടക്കമുള്ള ഒരുപാട് ആരാധകർ, അദ്ദേഹത്തിൻ്റെ ആരാധകർ അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തിന് വോട്ട് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടെത്തുന്നത്. ഇത്തരത്തിൽ കേരളത്തിൽ ഒരു മത്സരവും ഇപ്പോൾ നടക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണവും നടക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും മാസ്സായിട്ടാണ് ആളുകൾ അണമുറിയാതെ ഒഴുകിയെത്തുകയും അദ്ദേഹത്തിന് അഭിവാദ്യം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. ഇത് കാണുമ്പോൾ സുരേഷ് ഗോപി തന്നെ പലപ്പോഴും മതിമറന്ന ലക്ഷണം നമ്മൾ കാണുന്നുണ്ട്. റാലിയിലൊക്കെ വെച്ച്, അതായത് വാഹന റാലിയിലുമൊക്കെ അദ്ദേഹം ആളുകളെ കാണാനെത്തുമ്പോൾ ആളുകൾക്കൊപ്പം പാട്ടിനൊപ്പം അവിടെ അരങ്ങ് തകർത്ത് മുണ്ട് മടക്കി കുത്തി അവരോടൊപ്പം നൃത്തം ചെയ്യുന്നതും തൻ്റെ ആ സ്റ്റൈൽ, സ്ഥിരം സ്റ്റൈലിലുള്ള നൃത്തരംഗങ്ങളുമൊക്കെ സുരേഷ് ഗോപി അവിടെ അവതരിപ്പിക്കുന്നുണ്ട്. മാത്രവുമല്ല, അവർക്ക് വേണ്ടി പാടുന്നുണ്ട്, അവർക്ക് വേണ്ടി കിടിലൻ തമാശകൾ പറയുന്നുണ്ട്, കുഞ്ഞുങ്ങളെ എടുത്ത് ഓമനിക്കുന്നുണ്ട്, അവർക്ക് പേരിടുന്നുണ്ട്. അങ്ങനെ സുരേഷ് ഗോപി ശരിക്കു പറഞ്ഞാൽ തൃശ്ശൂർ പിടിച്ചെടുത്ത ഒരു പ്രതീതി ഇപ്പോൾ തന്നെ വന്നു കഴിഞ്ഞു. ഇപ്പോൾ മണ്ഡലത്തിൽ നിന്നും അറിയുന്നത് ഏകദേശം 1 ലക്ഷത്തിന് മുകളിലേക്ക് അദ്ദേഹത്തിന് ഭൂരിപക്ഷം എത്തിക്കാൻ കഴിയും എന്ന് തന്നെയാണ് BJPയുടെ പ്രവർത്തകർ പോലും ഇപ്പോൾ പറയുന്നത്. എന്തുതന്നെയായാലും സുരേഷ് ഗോപി ഇത്തവണ കളം തൃശ്ശൂർ പിടിക്കുമോ എന്നുള്ളത് സംശയ ആശങ്ക CPM-നും CPIക്കും കോൺഗ്രസിനും ഒക്കെയുണ്ട് എന്നുള്ളതാണ് പച്ച പരമാർത്ഥം. സുരേഷ് ഗോപി അതിനനുസരിച്ച് കളം നിറഞ്ഞ് ആടുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കാണുന്നതും.